കടനാട് ക്ഷേത്രത്തിന് സമീപം 20 അടി ഉയരമുള്ള കൽക്കെട്ട് വീടിന് മുകളിലേക്ക് ഇടിഞ്ഞു വീണു. വടക്കാനയിൽ പങ്കജാക്ഷക്കുറുപ്പിന്റെ വീടിന് മുകളിലേക്കാണ് കൽക്കെട്ട് ഇടിഞ്ഞു വീണത്.
വീടിന് ഭീഷണിയായി നിലനിന്നിരുന്ന കൂറ്റൻ മതിൽക്കെട്ട് തകർന്നു വീണപ്പോൾ വീട്ടുകാർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഈ സമയം പങ്കജാക്ഷക്കുറുപ്പും മകന്റെ ഭാര്യയും രണ്ട് കുട്ടികളുമാണ് ഉണ്ടായിരുന്നത്. വലിയ ശബ്ദത്തോടെ പതിച്ച അപകടത്തിൽ നിന്ന് മുറ്റത്ത് കളിക്കുകയായിരുന്ന കുട്ടികൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. ഈ സമയം മഴയുണ്ടായിരുന്നില്ല. വിവരമറിഞ്ഞ വാർഡ് മെമ്പർ ഉഷാ രാജു സ്ഥലത്തെത്തി അധികൃതരെ വിവരമറിയിക്കുകയായിരുന്നു.
വീണ്ടും ഇടിഞ്ഞ് അപകടം വരാൻ സാധ്യതയുള്ളത് കൊണ്ട് ഈ പ്രദേശവാസികളുള്ള എല്ലാവരും കൂടെ, അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തകൻ ബിനു വെള്ളംപുരയിടം, സിപിഎമ്മിന്റെ ഏരിയ സെക്രട്ടറി സെബാസ്റ്റ്യൻ, അതുപോലെ തന്നെ ഈ വാർഡിന്റെ സിപിഎമ്മിന്റെ നേതാവായ സോമവർമ്മ രാജ, അതുപോലെ തന്നെ ഈ പ്രദേശത്തെ എല്ലാ നല്ലവരായ ആൾക്കാരും കൂടെ ഒത്തൊരുമിച്ച് ഒരു കൂട്ടായ ഒരു പ്രവർത്തനത്തിൽ കൂടെ ഇവരെ ഇപ്പം അടുത്തുള്ള ഒരു വീട്ടിൽ, വീട് ചുമ്മാ കിടപ്പുണ്ടായിരുന്നു, ആൾ താമസമില്ലാതെ, അവരെ ഞാൻ വിളിച്ച് പറഞ്ഞ് ആ വീടിലേക്ക് സൗകര്യം ഒരുക്കി ഇപ്പം അങ്ങോട്ട് ഞങ്ങൾ മാറ്റി താമസിപ്പിക്കുകയും കൂടി ഈ പെട്ടെന്ന് ഈ നിമിഷം ഈ സമയം കൊണ്ട് അതും കൂടെ നടത്തി.
വീട് അപകടമായ നിലയിൽ കുടുംബാംഗങ്ങളെ മറ്റൊരു വീട്ടിലേക്ക് മാറ്റി പാർപ്പിച്ചു. വീട്ടുപകരണങ്ങളും മാറ്റിയിട്ടുണ്ട്. മേലുകാവ് പോലീസും സ്ഥലത്തെത്തിയിരുന്നു. സമീപത്തെ കൽക്കെട്ട് അപകട ഭീഷണി ഉയർത്തുന്നതായി കാണിച്ച് 2016 മുതൽ വീട്ടുടമ പങ്കജാക്ഷക്കുറുപ്പ് ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകിയിരുന്നു.
ഇതിന്റെ പുറകെ നടക്കുന്നതാണ്. ഇത് കേസ് പലയിടത്തും പരാതി കൊടുത്ത് നടപടികളൊന്നും ആയില്ല. ഇപ്പോഴാ കെട്ട് തള്ളി പെരയുടെ മണ്ടയിലേക്ക് വീണു. 20 അടി പൊക്കമാണ് പെരയുടെ ബാക്കിലത്തെ കെട്ടിന്. പല ഉദ്യോഗസ്ഥന്മാരും വന്നത് പെട്ടെന്ന് പൊളിച്ചു മാറ്റണമെന്ന് നിർദ്ദേശം ചെയ്തതാണ്. അതൊന്നും നടന്നില്ല. നാട്ടുകാർ പൊളിച്ച് കളയാമെന്ന് പറയുന്നത് ആ കേസും വയ്യാവേലിയാകുമെന്ന് ഓർത്ത് നാട്ടുകാർ പൊളിക്കാഞ്ഞതാണ്, സഹകരിപ്പിക്കാത്ത.
5 തവണ അദാലത്തിൽ പരാതി എടുത്തിരുന്നെങ്കിലും എതിർകക്ഷി ഹാജരാകാത്തതിനാൽ നടപടി ഉണ്ടായില്ല. i4U news, Pala.